പല കാര്യങ്ങളിലും ഈ ബില്ല് മുന്നോട്ട് വെക്കുന്ന പല കാര്യങ്ങളിലും യുക്തിസഹമായ മറുപടി പറയാൻ കേന്ദ്ര ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. 992-ൽ സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസിൽ ഇന്ത്യ മുഴുവൻ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ചരിത്ര സ്മാരകം ഒരു വലിയ ആൾക്കൂട്ടം വന്ന് തച്ച് തകർക്കുന്നതിന് ഏതെങ്കിലും നിയമത്തിന്റെ പ്രാബല്യം ആവശ്യമായിരുന്നോ ഈ കൂട്ടർക്ക്? ഇവിടെ ഏത് പള്ളിയാണെങ്കിലും ഏത് മദ്രസയാണെങ്കിലും അല്ലെങ്കിൽ മുസ്ലിംകളുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനങ്ങളാണെങ്കിലും കയ്യേറുന്നതിനും തകർക്കുന്നതിനും അതൊക്കെ അന്യാധീനമാക്കുന്നതിനും പലപ്പോഴും അതൊക്കെ പിടിച്ചെടുക്കുന്നതിനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും നിയമം തടസ്സമുണ്ടായിരുന്ന രാജ്യമാണോ കഴിഞ്ഞ 2014-ന് ശേഷം ഇന്ത്യ? കേന്ദ്ര ഗവൺമെൻറ് ലോക്സഭയിലും രാജ്യസഭയിലും പുതിയ വക്കഫ് ബില്ല് പാസാക്കിയിരിക്കുകയാണ്. വലിയ സന്തോഷത്തിലാണ് BJP. കാരണം അവർക്ക് സ്വന്തമായി ഭരിക്കാൻ ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നിയമങ്ങൾ പാസാക്കിയെടുക്കുന്നതിന് അവർക്കൊരു പ്രയാസവും ഇപ്പോഴും നേരിടുന്നില്ല എന്ന കാര്യത്തിൽ അവർ വലിയ ആത്മവിശ്വാസത്തിലാണ്. അതേസമയം ഈ ബില്ല് രാജ്യത്ത് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആശങ്കകൾ പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നുണ്ട്. അതൊന്നും പക്ഷേ BJP പരിഗണിക്കുന്നില്ല. അവിടെ പ്രതിപക്ഷം ഉയർത്തിയ പലതരത്തിലുള്ള ഭേദഗതികൾ, ആ ഭേദഗതികളെ എല്ലാം പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ലോക്സഭയിലും രാജ്യസഭയിലും വക്കഫ് ഭേദഗതി നിയമം പാസ്സാക്കിയിട്ടുള്ളത്. നേരത്തെ രാജ്യത്ത് വക്കഫ് നിയമമുണ്ട്. അതിന് പല കാലങ്ങളിൽ വക്കഫ് നിയമത്തിന് ഭേദഗതികളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ഉണ്ടാക്കിയ നിയമം വലിയ തോതിൽ വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. ഒരു മതവിഭാഗവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ മറ്റു മതസ്ഥരെ ആ കാര്യങ്ങൾ പരിഗണിക്കുന്നതിന് വേണ്ടി ഉൾപ്പെടുത്തുന്നതുൾപ്പെടെ ജില്ലാ കളക്ടർക്ക് ഈ സ്വത്തുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള അധികാരം കൊടുക്കുന്നതുൾപ്പെടെ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ആശങ്കകളും ഈ നിയമം സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. കേരളത്തിലാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ഈ നിയമം ഉപയോഗിച്ചുകൊണ്ട് തന്നെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയും തങ്ങൾക്കൊപ്പം നിലപാടെടുക്കുന്നതിന് വേണ്ടിയും ഒരു പരിധിവരെ BJPക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. കാരണം പല സഭകളും ഈ നിയമത്തെ അനുകൂലിക്കണം എന്ന തരത്തിൽ പിന്നെ പ്രസ്താവനകൾ ഇറക്കി പുറത്തു വന്നു. മുനമ്പം വിഷയമാണ് പ്രധാനമായും ഉന്നയിച്ചത്. മുനമ്പത്തെ ജനങ്ങൾ പണം കൊടുത്തു വാങ്ങിയ ഭൂമിയാണ്. നേരത്തെ അത് വഖഫ് ഭൂമിയാണോ അതല്ലെങ്കിൽ ട്രസ്റ്റിഷിപ്പിലുള്ള ഫാറൂഖ് കോളേജിന്റെ കീഴിലുള്ള ഭൂമിയാണോ എന്നതിനെ സംബന്ധിച്ച് നിയമപരമായിട്ടുള്ള പോരാട്ടമൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മുനമ്പം വിഷയത്തിന് പരിഹാരമാകും ഈ നിയമം എന്നാണ് മറ്റൊരു തരത്തിൽ ഇത് വ്യാഖ്യാനിച്ചിരുന്നത്. പക്ഷേ പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് മുനമ്പം പ്രശ്നത്തിൽ ഈ നിയമ ഭേദഗതി, പുതിയ നിയമ ഭേദഗതി എങ്ങനെ പരിഹാരമാകുമെന്ന് ചോദിച്ചപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു ഉത്തരവും കേന്ദ്രമന്ത്രി റിജിജു ആണെങ്കിലും ഈ നിയമത്തെ അനുകൂലിച്ച സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ആളുകളാണെങ്കിലും പറഞ്ഞു കണ്ടില്ല. എന്തായാലും അത് സംബന്ധിച്ച് നിയമപരമായ ഇനിയും ഒട്ടേറെ നൂലാമാലകൾ ഉണ്ടാകുമെന്നാണ് നിയമവിദഗ്ധരൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനതല്ല ആലോചിക്കുന്നത്. രാജ്യത്ത് ഇങ്ങനെയൊരു നിയമം, മുസ്ലിങ്ങളുടെ സ്വത്തിൽ കടന്നു കയറാൻ വേണ്ടി ഇത്തരമൊരു നിയമം ഉണ്ടാക്കുന്നു എന്ന തരത്തിലുള്ള ആക്ഷേപം എനിക്ക് പലപ്പോഴും തമാശയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഇവിടെ ഏത് പള്ളിയാണെങ്കിലും ഏത് മദ്രസയാണെങ്കിലും അല്ലെങ്കിൽ മുസ്ലിംകളുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനങ്ങളാണെങ്കിലും കയ്യേറുന്നതിനും തകർക്കുന്നതിനും അതൊക്കെ അന്യാധീനമാക്കുന്നതിനും പലപ്പോഴും അതൊക്കെ പിടിച്ചെടുക്കുന്നതിനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും നിയമം തടസ്സമുണ്ടായിരുന്ന രാജ്യമാണോ കഴിഞ്ഞ 2014-ന് ശേഷം ഇന്ത്യ? അങ്ങനെയല്ല. അതിനു മുമ്പും 992-ൽ സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസിൽ ഇന്ത്യ മുഴുവൻ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ചരിത്ര സ്മാരകം ഒരു വലിയ ആൾക്കൂട്ടം വന്ന് തച്ച് തകർക്കുന്നതിന് ഏതെങ്കിലും നിയമത്തിൻ്റെ പ്രാബല്യം ആവശ്യമായിരുന്നോ ഇക്കൂട്ടർക്ക്? അതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ പറയുന്നത് ഈ പാവപ്പെട്ട മുസ്ലിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്, ഇത്തരം സ്വത്തുകൾ പല ഖുറേഷിമാരും കൈകാര്യം ചെയ്യുന്നത് തടയുന്നതിന് വേണ്ടിയാണ് ഈ നിയമമുണ്ടാക്കുന്നത് എന്നാണ്. പല കാര്യങ്ങളിലും ഈ ബില്ല് മുന്നോട്ട് വെക്കുന്ന പല കാര്യങ്ങളിലും യുക്തിസഹമായ മറുപടി പറയാൻ കേന്ദ്ര ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. അവർ രാജ്യത്ത് ഭിന്നിപ്പുണ്ടാക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയ ഒരു ഭീതിയുടെ ഒരു ഫിയർ ഫാക്ടർ നിലനിർത്തുന്ന തരത്തിലുള്ള ഒരു നിയമനിർമ്മാണം നടത്തുന്നു എന്നതിലപ്പുറം നേരത്തെ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നതുപോലെ ഇപ്പോഴും അത് പ്രാബല്യത്തിൽ വരുത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അതിനെ സംബന്ധിച്ച് നൂറുകണക്കിന് റിവ്യൂ പെറ്റീഷനുകൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരുന്നു. അത് നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരുന്ന ആസാം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പോലും അതിപ്പോഴും നടപ്പാക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. ഈ നിയമനിർമ്മാണങ്ങളൊക്കെ യഥാർത്ഥത്തിൽ രാജ്യത്തൊരു ഫിയർ ഫാക്ടർ കത്തിച്ച് നിർത്തുന്നതിന് വേണ്ടി BJP വളരെ ബോധപൂർവം ഉപയോഗിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് അതിലെ ഘടകകക്ഷികൾ ഇപ്പോൾ 240 സീറ്റ് മാത്രമാണ് BJPക്കുള്ളത്. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല, മുന്നണിയുടെ അടിസ്ഥാനത്തിലാണ്. JDU ഉൾപ്പെടെ TDP ഉൾപ്പെടെയുള്ളവർ മുസ്ലിങ്ങളോട് അത്ര വിരോധമുള്ളവരല്ല, മുസ്ലിങ്ങളെ കൂടി കൂട്ടിക്കൊണ്ട് അവരുടെ വോട്ട് ബേസ് നിലനിർത്തി പോരുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് ഈ നിയമനിർമ്മാണത്തിൽ ഒരുപക്ഷെ ആശങ്കയുണ്ടാകുമെന്നൊക്കെ ചില കോണുകളിൽ നിന്ന് കേട്ടിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. അവരൊക്കെ ഈ നിയമ ഭേദഗതിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുകയുണ്ടായി. പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കേൾക്കുന്നത് ബീഹാറിൽ JDUയിൽ നിന്ന് വലിയ വിഭാഗം ആളുകൾ കൂട്ടമായി രാജിവെച്ച് പോകുന്ന ഒരു കാഴ്ച അവിടെ ഉണ്ടായി വരുന്നു എന്നുള്ളതാണ്. ഉയർന്ന നേതാക്കൾ ഉൾപ്പെടെ അതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. JDU വലിയ പ്രയാസത്തിലേക്ക് ഈ നിയമനിർമ്മാണത്തോടു കൂടി പോയിരിക്കുന്നു. മറ്റ് കക്ഷികളെ അതെങ്ങനെ ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അതേസമയം ഈ നിയമനിർമ്മാണത്തിന് എതിരായി സുപ്രീം കോടതിയെ സമീപിക്കും എന്ന തീരുമാനത്തിലാണ് കേരളത്തിൽ നിന്നുള്ള മുസ്ലിം ലീഗും തമിഴ്നാട്ടിൽ നിന്നുള്ള DMKയും. നിയമ പോരാട്ടത്തിലേക്കാണ് ഈ നിയമ ഭേദഗതിയും പോകുന്നത്. നേരത്തെ BJP government പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമം പോലുള്ള സ്ഥിതിയിലേക്ക് തന്നെയാണ് ഈ നിയമനിർമ്മാണവും പോകുന്നത്. കോടതിയിൽ അത് ചോദ്യം ചെയ്യാൻ തയ്യാറെടുക്കുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായും ഈ പുതിയ പാസാക്കിയ വഖഫ് നിയമത്തിലുള്ള അപാകതകളായി ഈ പറയുന്ന നിയമ പോരാട്ടത്തിലേക്ക് പോകുന്ന കക്ഷികൾ ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. പുതിയ നിയമനിർമ്മാണത്തിനെതിരെ പ്രധാനമായും ഉയർന്നത് കേന്ദ്ര വഖഫ് കൗൺസിലിൻ്റെയും വഖഫ് ബോർഡുകളുടെയും ഘടനയിൽ മുസ്ലിങ്ങളല്ലാത്ത അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ബില്ലിൽ മാറ്റം വരുത്തിയിരിക്കുന്നു എന്നാണ്. ഒരു സമുദായത്തിൻ്റെ വിഷയത്തിൽ മറ്റു സമുദായങ്ങളെ എന്തിനുൾപ്പെടുത്തുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. അതോടൊപ്പം വഖഫ് സ്വത്തുക്കളുടെ സർവേ നടത്താൻ അധികാരം നൽകിക്കൊണ്ട് നേരത്തെ സർവേ കമ്മീഷണർക്കായിരുന്നു, അത് മാറ്റി ഇപ്പോൾ ജില്ലാ കളക്ടറെ നിയമിച്ചിരിക്കുന്നു. ജില്ലാ കളക്ടർമാർ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളാണ്. ആ തരത്തിൽ ഭരണകൂടവുമായി വളരെ അടുപ്പമുള്ള നേരിട്ട് നിയമിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ അതൊരു റവന്യൂ വിഷയം എന്നതിലപ്പുറം, കാരണം പ്രധാനപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥനാണ് ജില്ലയിലെ റവന്യൂ ഉദ്യോഗസ്ഥനാണ് കളക്ടർ. അപ്പോൾ ഒരു റവന്യൂ മാറ്റർ മാത്രമായി ഈ വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാറുന്നു. പിന്നെ വഖഫായി രേഖപ്പെടുത്തിയ സർക്കാർ സ്വത്ത് വഖഫായി തുടരില്ല. സർക്കാർ ഭൂമിയിൽ ഇത്തരത്തിൽ വഖഫ് സ്വത്തിൻ്റെ അവകാശം വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ നിയമത്തിന് ശേഷം അങ്ങനെ തുടരില്ല. അത്തരം സ്വത്തുക്കളുടെ ഉടമസ്ഥാവകാശം ഇപ്പോൾ ഉള്ള അത്തരത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അത് കളക്ടർ നിർണ്ണയിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അപ്പോൾ കളക്ടർക്ക് നിർണായകമായ അധികാരങ്ങൾ വരുന്നു. ട്രിബ്യൂണലിൻ്റെ തീരുമാനങ്ങളുടെ അന്തിമത്വം റദ്ദാക്കിയിരിക്കുന്നു. നേരത്തെ വഖഫ് ട്രിബ്യൂണലായിരുന്നു അന്തിമമായി ഒരു കാര്യത്തിൽ തർക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ വിധി പറയേണ്ടിയിരുന്നത്. അതിൽ അപ്പീൽ അതോറിറ്റി എന്നുള്ള നിലയിൽ മറ്റു കോടതികളെ സമീപിക്കാൻ കഴിയുമായിരുന്നില്ല. അതിന് പകരം ഇപ്പോൾ ഹൈക്കോടതിയിൽ നേരിട്ട് അപ്പീൽ നൽകുന്നതിന് ബില്ല് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. മുസ്ലിം നിയമപ്രകാരമാണ് വഖഫ് കൈകാര്യം ചെയ്യുന്നത്. സംസ്ഥാന വഖഫ് ബോർഡുകളിലും കേന്ദ്ര വഖഫ് കൗൺസിലിലും മുസ്ലിം ഇതര അംഗങ്ങളെ ബിൽ അനുവദിക്കുകയും അത് നിർബന്ധമാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അതിലെ ബോർഡിലെ പ്രാതിനിധ്യം എന്ന് പറയുന്നത്. അപ്പോൾ മുസ്ലിം വിഷയമായിട്ടുള്ള മുസ്ലിം മതവുമായി അതിലെ വിശ്വാസികളുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ മറ്റു മതസ്ഥർക്ക് എന്താണ് കാര്യം എന്ന ചോദ്യത്തിന് തൃപ്തികരമായ ഒരു ഉത്തരം കേന്ദ്ര ഗവൺമെൻറ്റിന് നൽകാൻ പറ്റിയിട്ടില്ല. ഈ സ്ഥാപനങ്ങളിൽ പ്രധാനമായും മുസ്ലിം ഇതര അംഗങ്ങളെ ഉൾപ്പെടുത്താൻ ഈ പുതിയ നിയമം സ്പേസ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഹിന്ദുക്കളും സിഖുകാരും അവരുടെ എൻഡോമെൻറ്റുകളെ നിയന്ത്രിക്കുന്ന സമാനമായ സ്ഥാപനങ്ങളിൽ മറ്റേതെങ്കിലും മതസ്ഥർക്ക് ഇതുപോലുള്ള ഒരു ആക്സസ് കൊടുക്കുന്നുണ്ടോ? അവർ ഉൾപ്പെടുത്തുന്നില്ല. അതത് മതങ്ങളിൽ നിന്നുള്ള അംഗങ്ങളെയാണ് അതിലെല്ലാം ഉൾപ്പെടുത്തി കണ്ടിട്ടുള്ളത്. വഖഫ് ട്രിബ്യൂണലുകളിൽ നിന്ന് മുസ്ലിം നിയമത്തിലെ വിദഗ്ധനെ നീക്കം ചെയ്യുന്നത് വഖഫ് സംബന്ധമായ തർക്കങ്ങളുടെ പരിഹാരത്തെ ബാധിക്കും എന്ന ആശങ്കയാണ് വലിയ വിഭാഗം ആളുകൾ പങ്കുവയ്ക്കുന്നത്. കാരണം അതിൽ എക്സ്പെർട്ടൈസുള്ള ആളുകളെ ഉൾപ്പെടുത്തുന്നതിന് പകരം അതല്ലാത്ത, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വിഷയത്തെല്ലാം കേവലം ഒരു റവന്യൂ മാറ്റർ മാത്രമായി പരിഗണിക്കുന്നതിൻ്റെ പ്രശ്നമാണത്. 5 വർഷത്തേക്ക്, മറ്റൊരു വിഷയം അതാണ്, 5 വർഷത്തേക്ക് ഇസ്ലാം ആചരിക്കുന്നവർക്ക് മാത്രമേ വഖഫ് അനുവദിക്കാൻ പാടുള്ളൂ എന്ന് ബില്ല് പരിമിതപ്പെടുത്തുന്നു. മറ്റുള്ളവർക്ക് വഖഫ് ചെയ്യാൻ പാടില്ല. ആരാണ് എങ്ങനെയാണ് 5 വർഷം ഈ പിന്നെ മതം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്, ഫോളോ ചെയ്യുന്ന ഒരാളാണ് എന്ന് ഉള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കഴിയുന്നത് എന്ന് അറിയില്ല. എന്തായാലും അതിലെന്താണ് ആ യുക്തി? 5 വർഷം ഒരു മതം പിന്തുടരുന്ന ഒരാൾക്ക് മാത്രമേ വക്കഫ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നതിലെ യുക്തി എന്താണ് എന്ന ചോദ്യത്തിനും യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റോ കേന്ദ്രമന്ത്രി റിജിജുവോ ഒന്നും മറുപടി പറഞ്ഞിട്ടില്ല. അത്തരം മാനദണ്ഡങ്ങൾക്ക് പിന്നിലെ യുക്തിയാണ്, അത് പ്രധാനമാണല്ലോ, അത് വ്യക്തമല്ല. 5 വർഷത്തിൽ താഴെ ഇസ്ലാം ആചരിക്കുന്ന വ്യക്തികൾക്ക് 5 വർഷത്തിൽ കൂടുതൽ അങ്ങനെ ചെയ്യുന്നവർക്കുമിടയിൽ എന്ത് വ്യത്യാസമാണുള്ളത് എന്നും പറയാൻ കേന്ദ്ര ഗവൺമെൻറ്റിന് ബാധ്യതയുണ്ട്. നിലവിൽ ഇന്ത്യയിൽ വക്കഫ് സൃഷ്ടിക്കലും നടത്തിപ്പുമൊക്കെ നിയന്ത്രിക്കുന്നത് 1995 വക്കഫ് ആക്ട് പ്രകാരമാണ്. അത് പ്രകാരമാണ് മുന്നോട്ട് പോയിരുന്നത്. അതിനു മുമ്പ് നിയമമുണ്ടായിരുന്നു. 1913-ൽ, 23-ൽ, 54-ൽ ഒക്കെ പാസ്സാക്കിയ നിയമങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം 1995 വക്കഫ് ആക്ടാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ ഉണ്ടായ ഭേദഗതിയാണ് ഈ 2024 വന്നിരിക്കുന്നത്. ആ ഭേദഗതി വലിയ തോതിലുള്ള ആക്ഷേപങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നു. എന്തായാലും ഈ നിയമം രണ്ട് സഭകളിലും പാസ്സാക്കിയെടുക്കാൻ NDAക്ക് കഴിഞ്ഞിരിക്കുന്നു, BJP നേതൃത്വത്തിന് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം ശ്രദ്ധേയമാണ്, ഒറ്റക്കെട്ടായി വ്യത്യസ്തമായ ധാരയിലൂടെ നീങ്ങുന്ന കക്ഷികളാണ് പ്രതിപക്ഷത്തുള്ളതെങ്കിലും ഒറ്റക്കെട്ടായി ഈ നിയമത്തെ നേരിടുന്ന ഒരു കാഴ്ച പാർലമെൻറ്റിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്തായാലും ശക്തമായ വാദപ്രതിവാദങ്ങൾ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും നടന്ന പശ്ചാത്തലത്തിൽ ശക്തമായ ഒരു ധ്രുവീകരണം പാർലമെൻറ്റിനകത്ത് നടന്നതായിട്ട് കാണാം. കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണെങ്കിലും വളരെ ശുഭോദർക്കമായ ഒരു കാര്യം പാർലമെൻറ്റിനകത്ത് നടന്നു. വിവിധ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇടക്കാലത്ത് രൂപപ്പെട്ടു വന്നെങ്കിലും ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ ഒറ്റക്കെട്ടായി ഈ തരത്തിൽ ഈ നിയമത്തിനെതിരായിട്ട് രണ്ട് സഭകളിലും നിലകൊണ്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഉള്ള അംഗബലത്തേക്കാൾ കൂടുതൽ വോട്ട് നേടാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞു എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധേയമാണ്. അതോടൊപ്പം തന്നെ ഈ പോരാട്ടത്തിൽ ഇന്ത്യയിലെ മുഴുവൻ കക്ഷികളെയും ഒരുമിപ്പിച്ച് നിർത്താൻ കഴിഞ്ഞതിൻ്റെ ഭാഗമായി JDU ഉൾപ്പെടെയുള്ള BJPക്ക് അനുകൂലമായി നിൽക്കുന്ന ഘടകകക്ഷികളിൽ ശിഥിലമാകാൻ അല്ലെങ്കിൽ വിള്ളലുണ്ടാക്കാൻ, അതിൽ നിന്ന് വലിയ തോതിൽ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കിന് തുടക്കമിടാനുമൊക്കെ തന്നെ ഈ നിയമം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് കാണേണ്ടത്. എന്തായാലും വരുന്ന ആളുകളിൽ വലിയ നിയമ പോരാട്ടങ്ങൾക്ക് കൂടി വേദിയാവുകയാണ്. സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ച് കേസ് സമർപ്പിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗും DMKയും തയ്യാറാകുമ്പോൾ ഈ നിയമം ഏതൊക്കെ തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടും എന്ന് കാത്തിരുന്നു കാണാം.